രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗണർ Vxi. നിലവിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗണർ വി എക്സ് ഐയുടെ വിൽപ്പന വില മൂന്ന് ലക്ഷത്തിൽ മുകളിലാണ്. ഈ വാഹനം പാർക്ക് ആൻഡ് സെയിലാണ്. പാർക്ക് ആൻഡ് സെയിൽ എന്ന് പറയുമ്പോൾ പാർട്ടി നമ്മളെ സെയിലിനായിട്ട് നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന വാഹനം. ഈ വാഹനത്തിന്റെ ചോദ്യവില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ വാഹനം തരാനും കഴിയും. ഞാൻ Renjith-Vikings Motors. നമുക്ക് ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ആക്സിഡന്റ് റീപ്ലേസുകളൊന്നുമില്ലാത്ത വാഹനം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബോഡി ക്വാളിറ്റി നല്ല ബോഡി ക്വാളിറ്റിയാണ്. കംപ്ലൈന്റ് പറയാനായിട്ട് ആ, പ്രത്യേകിച്ച് കംപ്ലൈന്റുകളൊന്നുമില്ല. ഒരു ഡോറിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അതേപോലെ ഇതിന്റെ റണ്ണിംഗ് ബോർഡിൽ ചെറിയ ഒരു റസ്റ്റുമുണ്ട്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, inbuilt music system, seat cover, central lock set, അതേപോലെ തന്നെ ബാക്ക് വൈപ്പർ എല്ലാം ഉള്ള ഒരു വാഹനമാണ്. ഇത് Vxi വേരിയന്റിലുള്ള ഒരു വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഈ വാഹനം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ വാഹനം കമ്പനി സർവീസ് ആണ്. ഫുൾ കമ്പനി സർവീസിലുള്ള ഒരു വാഹനമാണ്. പ്രത്യേകിച്ച് പണിഭാഗങ്ങളൊന്നും തന്നെ ഇല്ല. അത്യാവശ്യം ഇതിന്റെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് സസ്പെൻഷന് ചെറിയൊരു സൗണ്ട് ഉണ്ട്. അല്ലാതെ വേറെ മെക്കാനിക് പണികളൊന്നും തന്നെ ഇല്ല. ഇതിന്റെ ടയർ ഭാഗം പറയുമ്പോൾ ഫ്രണ്ട് ഒരു നാൽപ്പത് ശതമാനവും ബാക്ക് ടയറുകൾ എൺപത് ശതമാനവുമാണ് ഉള്ളത്. ഈ വാഹനം നിലവിലുള്ളത് kollam anchal. ഈ വാഹനത്തിന് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തേക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വാഹനത്തിന്റെ വീഡിയോയുമായി കാണും വരെ ബൈ.